നമസ്കാരം. വിഷുവുമായി ബന്ധപ്പെട്ട് ഞാനും എൻ്റെ ഗുരുനാഥനും പ്രശ്നം വയ്ക്കുകയുണ്ടായി. ഈ പ്രശ്നത്തിൽ തെളിഞ്ഞതായ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ വിശദമായി തന്നെ മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും അത് നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം നടത്തിയ വിശേഷാൽ ഗണപതി ഹോമത്തിലും ശ്രീകൃഷ്ണ പൂജയിലും പലരെയും ഉൾപ്പെടുത്തുവാൻ സാധിച്ചിരുന്നു. എന്നാൽ ചിലരെ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുമില്ല. എന്നാൽ ഇന്നേ ദിവസം നടത്തുന്ന ലക്ഷ്മി നാരായണ പൂജയിൽ തീർച്ചയായും അവരെ ഉൾപ്പെടുത്തുന്നതാണ്. ഇന്നേ ദിവസം നടത്തുന്ന ഈ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രശ്നത്തിൽ തെളിഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. പ്രശ്നത്തിലൂടെ ചില നക്ഷത്രക്കാർക്ക് ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് കണ്ടത്. ആ നക്ഷത്രക്കാരെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭകരമായ ഒരു സമയമാണ് എന്ന് പരാമർശിക്കാം. കാരണം ഇവരുടെ ജീവിതത്തിലേക്ക് പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാകാം. അത്തരം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരാം. ധനപരമായ ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ചെയ്യുന്ന പ്രവൃത്തികളിൽ ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലമാവുകയും ധനപരമായ ചില നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. മനസ്സിലേക്കും കുടുംബത്തിലേക്കും സന്തോഷം പകരുന്നതായ ചില കാര്യങ്ങൾ കൂടി സംഭവിക്കാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. സാമ്പത്തികപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായി തന്നെ ചില സൗഭാഗ്യങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ തേടി വരിക, ഇത്തരം കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾ ഈ സമയം ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്.
ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. കാരണം ചില കാര്യങ്ങൾ ഇവർക്ക് വളരെ അനുകൂലമായി ഭവിക്കും. ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ഇവർ ചെയ്യുന്നതായ കാര്യങ്ങൾ ഇവർക്ക് ഗുണഫലങ്ങൾ നൽകും എന്ന കാര്യവും ഓർക്കുക. സാമ്പത്തികപരമായും അതേപോലെ തന്നെ ധനപരമായി ഉണ്ടായിരുന്ന ക്ലേശങ്ങൾ ഒഴിയുകയും സാമ്പത്തികപരമായ ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടുതൽ പ്രാധാന്യം കുടുംബവുമായി ബന്ധപ്പെട്ട അനുകൂലമായ കാര്യങ്ങൾക്ക് വന്നു ചേരും. അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മംഗളകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. വീട്, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകളുണ്ട്. സന്താന സൗഭാഗ്യം പ്രതീക്ഷിക്കാം. സന്താനങ്ങളെ അനുകൂലമായ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. സന്താന സൗഭാഗ്യം ലഭിക്കും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് പ്രത്യേകിച്ചും ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് ചില കാര്യങ്ങൾ വ്യക്തമായി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ മറ്റൊരു വ്യക്തിയെ അമിതമായി വിശ്വസിക്കുന്നത് മൂലം ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചില വ്യക്തികളെ എന്നുകൂടി പരാമർശിക്കാം. അതിനാൽ ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാതിരിക്കുക. നിങ്ങൾ സ്വയം ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ഒരിക്കലും മറ്റൊരാളുടെ ഉപദേശത്താൽ മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. അത് ശരിയായ രീതിയിൽ ചിന്തിച്ച് തനിക്ക് അനുകൂലമാകുമോ എന്ന് ഉറപ്പുവരുത്തി മുന്നോട്ട് പോവുക. എന്നാൽ നിങ്ങൾക്ക് സമയം അനുകൂലമാണ് എന്ന കാര്യവും ഓർക്കുക. കീർത്തി കേൾക്കുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കും. കുടുംബവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സൗഖ്യം വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ സ്ഥാനമാനങ്ങൾ തേടിയെത്തും, സ്ഥാനോന്നതി ലഭിക്കും തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ധനപരമായ നേട്ടങ്ങളും മാനസികപരമായി അനുകൂലമായ സമയം കൂടിയാണ് ഇത്. ഈ സമയം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. കാരണം ഈ സമയം ഇവരുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും എന്നാണ് പ്രശ്നത്തിൽ കണ്ടത്. ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കാം. അപ്രതീക്ഷിതമായി പല ഗുണകരമായ കാര്യങ്ങളും സംഭവിക്കാം. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കാം. അംഗീകാരങ്ങൾ തേടിയെത്താം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്ക് ലാഭം വർദ്ധിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വരുമാനം നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാകുന്നു. പലവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. നേരായ വഴിയിലൂടെ തന്നെ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരുന്നതായ അവസരമാണ് ഇത്. എന്നാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. ശത്രുക്കളുടെ ചില ചതിക്കുഴികളിൽ വീഴുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. പരമശിവനെ ആരാധിക്കുന്നതും ഇഷ്ടദേവതയെ ആരാധിക്കുന്നതും ശുഭകരമാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയമാണ് എന്ന് പറയാം. കാരണം ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഭാഗ്യം അനുകൂലമാവുകയും തൊഴിൽപരമായും ബിസിനസ് പരമായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ചിന്തിച്ച് പ്രവർത്തിക്കുന്നതായ കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ, വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ബിസിനസ് പരമായ ഉയർച്ച, ധനപരമായ ഉയർച്ച, പോസിറ്റീവായ ചിന്തകൾ മനസ്സിൽ വർദ്ധിക്കുന്നതിനാൽ നേട്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് ആരോഗ്യപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയം എന്ന പ്രത്യേകതയും നിങ്ങൾക്കുണ്ട്. അതിനാൽ ഈ സമയം ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക. ദേവിയെ ഭജിക്കുന്നതും ഇഷ്ടദേവതയെ ഭജിച്ച് മുന്നോട്ട് പോകുന്നതും ശുഭകരമാണ്. ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുന്നത് ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഗുണകരമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ആഗ്രഹ സാഫല്യങ്ങൾ വന്നു ചേരാം. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ പല കാര്യങ്ങളും തടസ്സങ്ങളാൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ പല കാര്യങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും.
ബന്ധുക്കളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും സഹായം, സന്തോഷം വന്നു ചേരാം. നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നടക്കുന്നതായ അവസരമാണ് ഇത്. വീട്, സ്ഥലം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാൻ സാധിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്ന കാര്യം ചെയ്യുക. അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ ഒരു സമയമാകുന്നു. പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അതിൽ ചിലത് നടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെ പറയാം. തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ അകലുവാൻ സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും. ധനപരമായ ഉയർച്ച പ്രതീക്ഷിക്കാം. ഏതൊരു കാര്യവും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ കാര്യവിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. പ്രവൃത്തി വിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ അവസരം എന്ന് നിസ്സംശയം പറയാം. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ബന്ധുഗുണം ഈ സമയം വളരെയധികം വർദ്ധിക്കും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കുടുംബവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ, ദാമ്പത്യപരമായ കലഹങ്ങൾ ഒഴിവാക്കി ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. ഈശ്വരാധീനം വർദ്ധിക്കുക, പരമശിവനെ ഭജിക്കുക, ഉമാ മഹേശ്വരന്മാരെ ഭജിച്ച് മുന്നോട്ട് പോവുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിലൂടെ നേട്ടങ്ങൾ ഇരട്ടിയായി തന്നെ വന്നു ചേരും. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു സമയമാകുന്നു. എന്നാൽ പ്രശ്നത്തിൽ തെളിഞ്ഞത് ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യതടസ്സങ്ങൾക്ക് കാരണമായി തീരാം. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ തീർച്ചയായും നിങ്ങൾ പരമശിവനെ ഭജിച്ച് ഉമാമഹേശ്വര പ്രീതി നേടി മുന്നോട്ട് പോവുക. അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. ബിസിനസ് പരമായ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ലാഭം വർദ്ധിക്കാം. വിചാരിക്കാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാം. വിചാരിക്കാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടതായി വരാം. വരവും ചെലവും നിയന്ത്രിക്കണം എന്ന കാര്യവും ഓർക്കുക. ആരോഗ്യപരമായ ഉയർച്ച വന്നു ചേരും. ഈ സമയം പങ്കാളിയുമായി ബന്ധപ്പെട്ട് കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ അത്തരം കാര്യങ്ങളും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ഏഴിൽ ശനി വരുന്നതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കുക. ശനി പ്രീതി വരുത്തുക. കാക്കയ്ക്ക് ആഹാരം നൽകുന്നതും ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും എള്ളുതിരി കത്തിക്കുന്നതും ശുഭകരമായ ഫലങ്ങൾ നൽകും. കാക്കയ്ക്ക് ആഹാരം നൽകുവാൻ പ്രത്യേകം ഓർക്കുക. ശനിയാഴ്ച ശംഖുപുഷ്പം വിളക്ക് തെളിയിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരാം. ചില മാറ്റങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി പ്രതിഫലിക്കും എന്ന കാര്യവും ഓർക്കുക. സ്ഥാനോന്നതി പ്രതീക്ഷിക്കാം. ധനപരമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. കാര്യവിജയം നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. പ്രവൃത്തി ഗുണം ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയം. ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും സാധിക്കുന്നതായ സമയം. വസ്തു നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭാര്യാഭർത്തൃ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വീട് പണി പൂർത്തിയാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഈശ്വരാധീനം വളരെയധികം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും. ഈ സമയം ദേവിയെ ഭജിക്കുന്നതും ഇഷ്ടദേവതയെ ഭജിക്കുന്നതും ശുഭകരമാണ്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി, ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ ദർശനം നടത്തി, രക്തപുഷ്പാഞ്ജലി നടത്തി മുന്നോട്ട് പോവുക. ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഈ ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർ കേൾക്കുന്നുണ്ട് എങ്കിൽ പ്രശ്നത്തിൽ തെളിഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഉദ്ദേശിക്കാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം. അത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. സൽകീർത്തി നേടുവാൻ സാധിക്കും. ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും. ബഹുമാനം വർദ്ധിപ്പിക്കും. അംഗീകാരം നിങ്ങൾക്ക് തേടിയെത്തും. നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിക്കും. സ്ഥാനമാനം, അത് ഉന്നത സ്ഥാനം തന്നെ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടാം. കാര്യവിജയങ്ങൾ തേടിയെത്തും. സമ്മാനം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെ പറയാം. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനോ സമ്മാനമായി ലഭിക്കുവാനോ ആഗ്രഹിച്ചതായ കാര്യങ്ങൾ സ്വന്തമാക്കുവാനോ സാധിക്കും. കുടുംബത്തിൽ സമാധാനം, നേട്ടം എന്നിവ വന്ന് ചേരുന്നതായ സമയം. കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രം തീർച്ചയായും അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്.
പ്രവൃത്തി വിജയം ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയം, കാര്യതടസ്സങ്ങൾ അകലുന്നതായ സമയം, പോസിറ്റീവായ ഊർജം വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. കുടുംബസൗഖ്യം വർദ്ധിക്കുന്നതായ സമയം. ശത്രുദോഷങ്ങളുണ്ട് എങ്കിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രവൃത്തി വിജയം നേടുവാൻ സാധിക്കും. സ്ഥാനോന്നതി നേടും. ബഹുമാനം സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. തൊഴിൽപരമായ ഉയർച്ച പോലും നേടിയെടുക്കുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾ തീർച്ചയായും വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതും ഇഷ്ടദേവതയെ ആരാധിക്കുന്നതും ശുഭകരമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിൽ തെളിഞ്ഞ ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. മുടങ്ങിയ കാര്യങ്ങൾ അത് നടക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാനും തന്മൂലം ഉന്നതി നേടുവാനും സാധിക്കാം. വീട് പണി പൂർത്തിയാക്കുവാനോ തുടങ്ങുവാനോ സാധിക്കും. വസ്തു നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മ പുരോഗതി നേടിയെടുക്കുവാൻ സാധിക്കും. തടസ്സങ്ങൾ അകലും എന്ന് തന്നെ പറയാം. ശത്രുദോഷങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്നതായ സമയം വന്നു ചേരും. മനക്ലേശങ്ങൾ അകലും. വിചാരിക്കാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ബന്ധുസഹായം പ്രതീക്ഷിക്കാവുന്നതായ സമയമാണ്. സ്നേഹം വർദ്ധിക്കുന്നതായ സമയം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരാം. ആഗ്രഹിക്കുന്ന തൊഴിൽ നേടിയെടുക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കാം. ഇത്തരത്തിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവൃത്തികളിൽ ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. ഈ സമയം തീർച്ചയായും നിങ്ങൾ ശ്രമങ്ങൾ നടത്തുക. അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. തീർച്ചയായും ഇവർ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നതും guruvayoor ഇൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. ഇനി ദർശനം നടത്തുവാൻ സാധിക്കാത്തതായ അവസരമാണ് എങ്കിൽ, അത്തരം സിറ്റുവേഷനാണ് എങ്കിൽ 1 രൂപ നാണയം തലയ്ക്കുഴിഞ്ഞ് പൂജാമുറിയിൽ മാറ്റിവെക്കുക. guruvayoor ഇൽ പോകുമ്പോൾ ഭണ്ഡാരത്തിലിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയം വന്നു ചേരുന്ന പല ദുരിതങ്ങളും പല തടസ്സങ്ങളും ഒഴിവാക്കി മുന്നോട്ട് പോകുവാനും ഗുണഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരുവാനും സഹായകരമായി തീരും. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂല നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ്. ഗുണകരമായ കാര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ ബഹുമാനം വർദ്ധിക്കും. ഈ സമയം തീർച്ചയായും ജനപ്രീതി വർദ്ധിക്കും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തിയെടുക്കുവാൻ സാധിക്കും. നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരും. കാര്യവിജയങ്ങൾ നേടാം. പല കാര്യങ്ങളും അനുകൂലമായി തീരും. ഗൃഹം വാങ്ങുവാനുള്ള സാധ്യതകളുണ്ട്.
കൂടാതെ സ്ഥലം, വീട് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ബന്ധുസഹായം വർദ്ധിക്കും. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ അകന്ന് നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായ സമയം. ഈ സമയം ഏതൊരു കാര്യത്തിലും ഭാഗ്യം തുണയ്ക്കും. പ്രവൃത്തി വിജയം വന്നു ചേരും. തീർച്ചയായും നിങ്ങൾ ഈ സമയം ശ്രീരാമസ്വാമിയെ ഭജിക്കുന്നതും ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ഇഷ്ടദേവതയെ ഭജിക്കുന്നതും ശുഭകരമാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ഉന്നതി ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ്. പല രീതിയിലുള്ള നേട്ടങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരും. പല ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. ആരോഗ്യം, സ്ഥാനമാനം തുടങ്ങിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. കുടുംബപരമായി വളരെയധികം ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കും. ശത്രുദോഷങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. ബന്ധുക്കളുമായി ബന്ധപ്പെട്ടും വളരെ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാം. കർമ്മവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള ഒരു സമയമാണ്. ഈ സമയം ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ സമയമാണ്. ചിന്തയോടെ പ്രവർത്തിക്കുക. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഉയർച്ച നേടാം. പരമശിവനെ ഈ സമയം ഭജിച്ച് തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാരയും പിൻവിളക്കും കൂവളമാലയും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തടസ്സങ്ങൾ ഒഴിയും, ഉയർച്ച നേടുക തന്നെ ചെയ്യും. ഇനി പ്രശ്നത്തിൽ തെളിഞ്ഞ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ ചില നക്ഷത്രക്കാരെ കുറിച്ച് പരാമർശിക്കാം. ഈ നക്ഷത്രക്കാർ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ആദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ സമയം ശത്രുദോഷം വർദ്ധിക്കുന്ന സമയമാണ്. തടസ്സങ്ങൾ വന്നു ചേരാം. അനാവശ്യമായ ചിന്തകൾ വന്നു ചേരും. ധനനഷ്ടം സംഭവിക്കും. രോഗദുരിതങ്ങൾ വന്നു ചേരാം. ചെലവ് വർദ്ധിക്കുന്നതായ സമയമാണ്. വരുമാനത്തേക്കാൾ ഇരട്ടിയായി തന്നെ ചെലവ് വന്നു ചേരും. വിഷ്ണു ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ഭഗവാനെ ആരാധിക്കുന്നതും ഭഗവാന് തുളസിമാലയും പുഷ്പാഞ്ജലിയും നടത്തുന്നതും അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. അപകട സാധ്യത വളരെ കൂടിയ സമയമാകുന്നു. തീർച്ചയായും നിങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ബിസിനസ് പരമായി നേട്ടങ്ങൾ കുറയുന്ന ഒരു സമയമാകുന്നു. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. അത്ര ശുഭകരമല്ല സമയം എന്ന് പറയാം. കർമ്മവുമായി ബന്ധപ്പെട്ടും ചെയ്യുന്നതായ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടും പുരോഗതി കൈവരിക്കുവാൻ സാധിക്കണം എന്നില്ല. അനാവശ്യമായ ചിന്തകൾ വരാം. മനക്ലേശങ്ങൾ വർദ്ധിക്കാം. ചിലവ് വർദ്ധിക്കാം. സാമ്പത്തികപരമായ നഷ്ടങ്ങൾ പ്രതീക്ഷിക്കാം. വരുമാനം മുൻപത്തതുപോലെ തന്നെ ലഭിക്കണം എന്നില്ല.
ലാഭം കുറയും, രോഗങ്ങൾ വർദ്ധിക്കാം, അപകട സാധ്യത വർദ്ധിക്കും, വ്യാപാര നഷ്ടങ്ങൾ വന്നു ചേരാം. നിങ്ങൾ തീർച്ചയായും ഈ സമയം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ശുഭകരമാണ്. Ganesha ന്, അതായത് ഗണപതി സ്വാമിക്ക് കറുകാമാല ചാർത്തി പ്രാർത്ഥിക്കുക. നിത്യവും ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം നിത്യവും ജപിക്കുക. 108 തവണ തന്നെ ജപിക്കുവാൻ ശ്രമിക്കുക. അതിനാൽ ഈ നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ശുഭകരമല്ല സമയം എന്ന് മനസ്സിലാക്കുക. ധനനഷ്ടം, ധനപരമായ തിരിച്ചടികൾ സംഭവിക്കാം. പല രീതിയിലുള്ള വായ്പകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ വന്നു ചേരാം. ചിലവ് അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. വരുമാന നഷ്ടങ്ങൾ സംഭവിക്കാം. മനക്ലേശങ്ങൾ വർദ്ധിക്കാം. കുടുംബത്തിൽ കലഹങ്ങൾ വന്നു ചേരാം. ആഗ്രഹങ്ങൾ നടക്കണം എന്നില്ല. പ്രവർത്തിക്കുന്ന ഏത് കാര്യത്തിലും തിരിച്ചടിയോ അല്ലെങ്കിൽ തടസ്സങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. ഈ സമയം 3 തവണ ആലോചിക്കാതെ ഒരു കാര്യവും നിങ്ങൾ ചെയ്യരുത്. അത് പ്രത്യേകം ഓർക്കുക. തീർച്ചയായും നിങ്ങൾ വിഷ്ണു ഭഗവാനെ ആരാധിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ നെയ്വിളക്ക് തെളിയിക്കുക. ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുക. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ശുഭകരമല്ല സമയം എന്ന കാര്യം ഓർക്കുക. പല രീതിയിലുള്ള തടസ്സങ്ങൾ വന്നു ചേരാം. ബന്ധുക്കൾ തന്നെ സുഹൃത്തുക്കൾ തന്നെ ശത്രുക്കളായി മാറാം. അപമാനം നേരിടേണ്ടതായി വരാം. കലഹങ്ങൾ വർദ്ധിക്കും. ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. മനക്ലേശങ്ങൾ വർദ്ധിക്കും. കുടുംബത്തിൽ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ വന്നു ചേരാം. ശത്രുദോഷം വർദ്ധിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങൾ അപകടങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നതും നിങ്ങളുടെ പേരിൽ അർച്ചന നടത്തുന്നതും ശുഭകരമാണ്. ദേവിക്ക്, ഭദ്രകാളി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി വെള്ളിയാഴ്ച ദിവസം നടത്തി പ്രാർത്ഥിക്കുക. തടസ്സങ്ങൾ ഒഴിയുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ശുഭകരമല്ല എന്ന് തന്നെ പറയാം. പല രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും എന്നാണ് പ്രശ്നത്തിൽ തെളിഞ്ഞത്. അപ്രതീക്ഷിതമായി തിരിച്ചടികൾ വന്നു ചേരാം. ബന്ധുജനങ്ങൾ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ, തിരിച്ചടികൾ പ്രതീക്ഷിക്കാം. അപമാനം, അപകീർത്തി വന്നു ചേരാം. സുഹൃത്തുക്കളിൽ നിന്നും വിരോധം ഏറ്റുവാങ്ങേണ്ടതായി വരാം. മനക്ലേശങ്ങൾ വർദ്ധിക്കാം. കുടുംബത്തിൽ സ്വസ്ഥത കുറയുന്നതായ സമയമാണ്. ശത്രുദോഷം വർദ്ധിക്കുന്ന സമയം. ഏത് കാര്യത്തിലും തിരിച്ചടി, അതേപോലെ തന്നെ തടസ്സങ്ങൾ വന്നു ചേരാം. കഠിനാധ്വാനം ചെയ്താലും ഫലം ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരും. ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കണം എന്നില്ല. ഈ സമയം തീർച്ചയായും ദേവിയെ ഭജിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ശുഭകരമാണ്. വിഷ്ണു ഭഗവാനെ ആരാധിക്കുക. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക.
വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും അർച്ചനയും നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പേരിൽ അർച്ചന നടത്തുക. മാറ്റങ്ങൾ വന്നു ചേരാം. ഓം വജദ്ഭുവേ നമഃ എന്ന മുരുകസ്വാമിയുടെ മന്ത്രം നിത്യവും ജപിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം ജ്യോതി നക്ഷത്രമാണ്. ശുഭകരമല്ല എന്ന് തന്നെ പറയാം. പല രീതിയിലുള്ള തടസ്സങ്ങൾ വന്നു ചേരാം. മനക്ലേശങ്ങൾ വർദ്ധിക്കും. കാര്യതടസ്സം ജീവിതത്തിലേക്ക് വന്നു ചേരും. സ്വസ്ഥത ലഭിക്കണം എന്നില്ല. ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറുന്ന അവസ്ഥ. ഉപദേശം, നല്ല ഉപദേശം നൽകിയാൽ പോലും അത് നിങ്ങൾക്ക് തിരിച്ചടിയായി ഉപദ്രവമായി മാറുന്നതായ അവസ്ഥ. തൊഴിൽ തടസ്സങ്ങൾ വന്നു ചേരും. കർമ്മരംഗത്ത് പുരോഗതി ലഭിക്കണം എന്നില്ല. ധനനഷ്ടം, കടം തിരികെ ലഭിക്കാതിരിക്കുക, അതായത് കടം നൽകിയ പണം തിരികെ ലഭിക്കാതിരിക്കുക, അത്തരം പ്രശ്നങ്ങൾക്കും സാധ്യത കൂടുതലാണ്. ഈ സമയം ഗണപതി ഭഗവാനെ ഭജിക്കുന്നതും ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നതും അതേപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി കാളീസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും ശുഭകരമാണ്. വിഘ്നഹര പുഷ്പാഞ്ജലി ഗണപതി ക്ഷേത്രത്തിൽ നടത്തുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ഈ നക്ഷത്രക്കാർ പ്രത്യേകിച്ചും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക.